നമ്മുടെ വീടുകളിൽ എന്നും ഉപയോഗിക്കുന്ന സാധനമാണ് സബോളയും ഉള്ളിയും. ഈ സബോളയുടെയും ഉള്ളിയുടെയും തോടുകൾ നമുക്ക് ബയോഗ്യാസ് പ്ലാന്റിലിടാൻ പറ്റില്ല. കാരണം അത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല, അതവിടെ പ്ലാന്റിൻ്റെ അടിയിൽ അടിഞ്ഞു കിടക്കും. അതുകൊണ്ട് നമ്മൾ അതിനകത്തോട്ട് ഇടാനേ പാടില്ല. പിന്നെ ഈ സബോളയുടെയും ഉള്ളിയുടെയും തൊലികൾ നമ്മൾ പൈപ്പ് കമ്പോസ്റ്റിലാണ് ഇടുന്നത്. പക്ഷേ അത് ലോങ് ടൈം എടുക്കും അത് നമുക്ക് കമ്പോസ്റ്റായിട്ട് തിരിച്ച് കിട്ടണമെങ്കിൽ. മിനിമം ഒരു 3 to 4 months എടുത്തു കഴിഞ്ഞാൽ ഈ സബോളയുടെ, ഉള്ളിയുടെ, പിന്നെ ഓറഞ്ചിൻ്റെ ഇതെല്ലാ തൊലികളും കൂടെ കമ്പോസ്റ്റായിട്ട് നമുക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. പിന്നെയുള്ളതാണ് നമ്മുടെ കഞ്ഞിവെള്ളം. ഡെയിലി നമ്മുടെ വീട്ടിൽ കഞ്ഞി വയ്ക്കുവേ, അതിൻ്റെ വെള്ളം അത് ഒന്നെങ്കിൽ അതിനെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾക്ക് പച്ചക്കറികൾക്ക് ഡയറക്റ്റായിട്ട് ഒഴിക്കാം. അല്ല എങ്കിൽ കൂടുതൽ പോഷകത്തിനും കൂടുതൽ വളത്തിനും വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ ഉള്ളിത്തൊലിയുടെ കൂടെ മിക്സ് ആക്കാം. പിന്നെയുള്ളത് പഴത്തൊലിയാണ്. അതെല്ലാ വീടുകളിലും ഡെയിലി ഉള്ളൊരു സാധനമാണല്ലോ. രണ്ടോ മൂന്നോ തൊലികൾ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാം. ബാക്കിയുള്ളത് അരിഞ്ഞ് നമുക്ക് കോഴിക്കും കൊടുക്കാം. ഇന്നത്തെ നമ്മുടെ ഓർഗാനിക് മിക്സറിനകത്ത് ഉള്ളത് ഉള്ളിത്തൊലി, സബോളത്തൊലി, then കഞ്ഞിവെള്ളം, പിന്നെ പഴത്തൊലി. പിന്നെ ഇതിനെല്ലാം കൂടെ ഒരു ആഡ് ഓൺ സാധനമുണ്ട്, നമ്മുടെ ശർക്കര. ഇതെന്തിനാന്ന് വെച്ചാൽ പുഴു ഉണ്ടാകാണ്ടിരിക്കാൻ. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പുഴു പോലും ആ സൈഡിൽ കൂടെ പോലും വരില്ല. സോ നമ്മുടെ ഇത്രയും സാധനങ്ങൾ വെച്ച് ഓർഗാനിക് സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ഈ ഓർഗാനിക് സ്ലറി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടെയുണ്ട്. ഇത് മിക്സിയുടെ ജാറ്, നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇത് പഴത്തൊലി, പിന്നെ ഉള്ളിയുടെ സബോളയുടെയും തൊലിയ്, ഇത് കഞ്ഞിവെള്ളം, ഇത് ശർക്കര. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമുള്ളത്. 1 2 3 3 കണ്ടന്റ് ശർക്കര ആഡ് ഓൺ ആയിട്ട് എല്ലാത്തിനുമുള്ളത്. ഇത് പഴത്തൊലി, ഒരു 3 പഴത്തിൻ്റെ തൊലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരെണ്ണം മുറിഞ്ഞു പോയതാണ്. അങ്ങനെ 3 പഴത്തിൻ്റെ തൊലി. ആദ്യമായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് തുറക്കുക. ഈ പഴത്തൊലികൾ ഒന്ന് മുറിച്ചിടുവാണെങ്കിൽ എത്രയും നല്ലത്. ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്. അപ്പം അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അരഞ്ഞോളും. ഇത് അരയാൻ എളുപ്പത്തിന് വേണ്ടി മാത്രമാണ്. അങ്ങനെ പഴത്തൊലി നമ്മൾ മുറിച്ചെടുത്തു. ദേ ചെറിയ പീസുകളാക്കി നമ്മൾ പഴത്തൊലിയെ മുറിച്ചു. ഇത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളിത്തൊലിയാണ്. ഇനി ഈ ഉള്ളിത്തൊലി കൂടെ നമ്മൾ ആ കൂടെ മിക്സ് ചെയ്യുക. സോ നമ്മുടെ ഉള്ളിത്തൊലി കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നു.
അപ്പോൾ ഇത് അരയണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ. അതിന് നമുക്ക് ഏറ്റവും നല്ല സാധനം കഞ്ഞിവെള്ളം തന്നെയാണ്. നല്ല കുറുകിയിരിക്കുകയാണ്. ഇത് 2 ദിവസത്തെ കഞ്ഞിവെള്ളമുണ്ട്. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിലായി. ഇനി ഞാനിതിനെ മിക്സ് ചെയ്തുകൊണ്ട് വരാം. ദേ മിക്സിയുടെ ജാറടച്ച് ഞാൻ മിക്സിയിൽ ഇതിനെ അരച്ചു കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ സബോളത്തൊലിയും പഴത്തൊലിയും കഞ്ഞിവെള്ളവും കൂടെ മിക്സ് ചെയ്തു. നമുക്ക് തുറന്നു നോക്കാം. ദേ ഇങ്ങനെ ഇരിക്കും. എല്ലാം നല്ല ഒരു കട്ടിപ്പരുവത്തിലായി. കാരണം കഞ്ഞിവെള്ളമാണല്ലോ നമ്മൾ വെള്ളത്തിനായിട്ട് ലിക്വിഡായിട്ട് ഉപയോഗിച്ചത്. പിന്നെ ഉള്ള സബോളത്തൊലിയും പഴത്തൊലിയും കൂടെ വന്നപ്പം ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ബക്കറ്റിലൊഴിച്ച് ബാക്കിയുള്ള കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ച് പുളിപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇത് അടുത്ത 7 ദിവസത്തേക്ക്. 7 ദിവസം കഴിഞ്ഞ് നമുക്കിതെടുത്തിട്ട് ഒരു കപ്പിന് 10 കപ്പ് വെള്ളം എന്ന രീതി ഡൈലൂട്ട് ചെയ്ത് എല്ലാ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഇത്ര നല്ലൊരു വളം വേറില്ല. നമ്മൾ സ്ലറി ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ അടപ്പുള്ള ഒരു ബക്കറ്റ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ നമ്മുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന സ്ലറിയാണ്. അപ്പോൾ ഏതിനാണേലും എനിക്ക് ഒരു കണ്ടെയ്നറാണുള്ളത്, ഒരു ബക്കറ്റ്. അപ്പോൾ ഇത് തീർന്നു കഴിയുമ്പോൾ നമ്മൾ അടുത്തതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇത് കുറേയേറെ ദിവസത്തേക്ക് കാണും എല്ലാ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ നല്ല ജ്യൂസായിട്ട് അടിച്ച് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന നമ്മുടെ സബോള, ഉള്ളിത്തൊലി, കഞ്ഞിവെള്ളം മിക്സർ നമ്മൾ ഈ ബക്കറ്റിലേക്ക് ഒഴിക്കുന്നു. ഇനിയും കഞ്ഞിവെള്ളം നമുക്ക് മിച്ചമുണ്ട്. അപ്പോൾ ഈ ബക്കറ്റിലിരിക്കുന്ന ഇതിനെ കളയാതെ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് അടപ്പ് വെച്ചൊന്ന് ഷേക്ക് ചെയ്തെടുത്ത് ബാക്കി കൂടെ ബക്കറ്റിലേക്ക് ഒഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇത്രയും കഞ്ഞിവെള്ളം മിച്ചവിരിപ്പുണ്ട്. അതുകൂടെ നമുക്ക് ഈ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തിപ്പം നമ്മുടെ മിക്സറുമായി കഞ്ഞിവെള്ളമായി. ഇനി നമുക്ക് ചേർക്കാനുള്ളതാണ് ശർക്കര. ഇത് എൻ്റെ ശർക്കര അലിഞ്ഞു പോയതാണ്. അപ്പം ഞാനിതിപ്പോൾ ശരിക്കും പച്ചക്കറികൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഈ ഒരു തവിക്ക് ഒരു തവി ശർക്കര മതി. ഇത്രയും ശർക്കര എടുത്തു. അത് നമ്മൾ ഇതിനകത്തോട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇത് പുഴുവിനെ ഓടിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സാധനമാണ്, പുഴു വരില്ല. ഇനി 7 ദിവസത്തേക്ക് ഡെയിലി നമ്മൾ ഈ മിക്സർ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ഇത് ഡൈല്യൂട്ട് ചെയ്ത് പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം. ഇതിൽ കൂടുതൽ നല്ലൊരു വളം എവിടെ കിട്ടാനാ? നമ്മുടെ ഫുഡ് വേസ്റ്റിനൊരു അറുതിയായി, നമ്മുടെ വേസ്റ്റുകൾ മാനേജ് ചെയ്യാൻ നമുക്കൊരു സ്ഥലവുമായി. കിച്ചണിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിന്ന സബോളയുടെയും ഉള്ളിയുടെയും ഒക്കെ തൊലിയിപ്പ് നമുക്കൊരു യൂസ്ഫുൾ സാധനമാക്കി മാറ്റാൻ കഴിയില്ലേ? അതുപോലെ തന്നെ നല്ലൊരു കഞ്ഞിവെള്ളം, അതും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നമുക്ക് ഇങ്ങനൊരു മിക്സറാക്കിയാൽ നമ്മുടെ ചെടികൾക്കും നല്ലൊരു വളമായി മാറും. ഒരു സാധനവും വേസ്റ്റ് ആക്കരുത്, എല്ലാം നമുക്ക് റീസൈക്കിൾ ചെയ്യാം. ഇതാണ് നമ്മുടെ മിക്സർ. സബോളത്തൊലി, ഉള്ളിത്തൊലി, കഞ്ഞിവെള്ളം, പിന്നെ ശർക്കര. ഒരു സൂപ്പർ വളമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു സാധനം പോലും വേസ്റ്റ് ആക്കണ്ട. എന്നാൽ നമ്മുടെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്ക് നല്ലൊരു വളമാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഒന്നും വെറുതെ കളയേണ്ട ആവശ്യമില്ല.